ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ പ്രമോ കഥയിൽ കോടതിയിലേക്ക് വരുണിനെയും രാധികയും പോലീസുകാർ കൊണ്ടുവരികയാണ്. ഇത് ഭാഗം വക്കീൽ പറയുന്നുണ്ട്, പ്രിയങ്ക ഏതോ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അന്യ സ്ഥലത്തേക്ക് പോയിരിക്കുകയാണെന്ന്. അങ്ങനെ ഒരു കഥ പ്രതികൾ ഉണ്ടാക്കി അത് സ്വന്തം കുടുംബത്തെ വിശ്വസിപ്പിച്ചെന്ന് പറയുന്നു. പ്രിയങ്കയുടെ അച്ഛൻ ദേവനാരായണനെയും അദ്ദേഹത്തിന്റെ ഭാര്യ യശോദയും വിശ്വസിപ്പിച്ചു എന്ന് പറയുന്നു. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് പ്രിയങ്കയുടെ മരണം ആസൂത്രിതമാണെന്ന് തന്നെയാണെന്നൊക്കെ പറയുന്നു. വക്കീൽ പറയുന്നത് കേട്ടിട്ട് സുകുമാരി അമ്മയ്ക്കും ചന്ദ്രശേഖരനുമൊക്കെ സന്തോഷമാകുന്നുണ്ട്. അതേസമയം സൂര്യക്കാണെങ്കിൽ ടെൻഷനുമാകുന്നു. കോടതിയിലെ വാദപ്രതിവാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം ജഡ്ജി വിധി പറയുകയാണ്. വരുണിനെയും രാധികയും റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അടയ്ക്കണമെന്ന് ഉത്തരവിടുന്നെന്ന് പറയുന്നു. കോടതി വിധി കേട്ടിട്ട് വരുണും രാധികയും ഞെട്ടിപ്പോകുന്നുണ്ട്. കോടതി വിധി പറയുന്ന സമയത്ത് ആ കോടതിയിൽ വശാമിയും ഉണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.